ഇന്ന് നമുക്ക് നെയ്യ് എങ്ങനെ ഉണ്ടാക്കുവാൻ നോക്കാം. ഇത് ഒരാഴ്ചയായിട്ട് ഞാൻ എടുത്തു വെച്ച പാലിൻ്റെ പാടയാണ്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് ഓവർനൈറ്റ് നമ്മൾ പുറത്തെടുത്ത് വെക്കണം ഫ്രീസറിൽ നിന്ന്. രാവിലെ ആകുമ്പോഴേക്ക് ഇത് ഇങ്ങനെയാവും. ഇത് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലിട്ട് ഒരു ഒരു മിനിറ്റ് നമ്മൾ അടിച്ചെടുക്കണം. നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഒന്നുകിൽ ഐസ് ക്യൂബ്സ് ഇടാം, അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളമൊഴിച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് നല്ലോണം അടിച്ചെടുക്കണം. അപ്പോഴേക്ക് വെണ്ണ ഇങ്ങനെ നല്ല തെളിഞ്ഞ് വരും. വെണ്ണ എടുത്ത് തണുത്ത വെള്ളത്തിലോട്ട് വെച്ച് ക്ലീൻ ചെയ്യണം വെണ്ണ, അതിലെ ഇമ്പ്യൂരിറ്റീസൊക്കെ കളയണം. ഇനി ഒരു പാനിലോട്ട് ആ വെണ്ണയിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിം വെച്ച് ചൂടാക്കിയാൽ മതി. ഇതിലോട്ട് നമ്മൾ കുറച്ച് മുരിങ്ങയിലയോ കറിവേപ്പിലയോ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, ഒരു ഫ്ലേവർ കൂടാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം കളറൊക്കെ മാറി നെയ്യിൻ്റെ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം മെല്ലെ. എന്നിട്ട് കുറച്ച് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ.